ഫ്രാൻസിലെ ഫിലിപ്പ് രാജാവ് സുഖസമൃദ്ധമായ ജീവിതം നയിക്കുന്നതിനും അന്യരാജ്യങ്ങളുമായി നിരന്തരം നടത്തിയിരുന്ന യുദ്ധങ്ങൾ തുടരുന്നതിനും ഫ്രാൻസിലെ ഫിലിപ്പ് രാജാവിന് ധാരാളം പണം ആവശ്യമായിരുന്നു. വൈദികരെയും പ്രജകളെയും ഞെക്കിപ്പിഴിഞ്ഞ് നികുതി പിരിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. നികുതിഭാരം ദുസ്സഹമായി തോന്നിയതിനാൽ ഫ്രാൻസിലെ വൈദിക മേലധ്യക്ഷന്മാർ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ബോനിഫസ് ഏഴാമൻ്റെ പക്കൽ പരാതിപ്പെട്ടു. ലാറ്ററൻ സുന്നഹദോസിലെ നിശ്ചയമനുസരിച്ച് മാർപ്പാപ്പയുടെ അനുവാദം കൂടാതെ വൈദികരോട് കൂടുതൽ നികുതി ചോദിക്കുവാൻ രാജാവിന് അധികാരമില്ലായിരുന്നു. അതുകൊണ്ട് വൈദികരിൽ നിന്നും പള്ളി വസ്തുക്കളിൽ നിന്നും പുതിയ നികുതി ഈടാക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മാർപ്പാപ്പ രാജാവിനെ അറിയിച്ചു. എന്നാൽ പരിശുദ്ധ പിതാവിൻ്റെ കൽപ്പനകളെ പുച്ഛിച്ച് തള്ളുകയെ പുറന്തള്ളുകയാണ് രാജാവ് ചെയ്തത്. മാർപ്പാപ്പയുടെ ആധിപത്യത്തിൽ നിന്നും ഫ്രാൻസിനെ മോചിപ്പിക്കുവാൻ അദ്ദേഹം നിശ്ചയിച്ചു. സഭാവസ്തുക്കളിൽ നിന്നും വൈദികരിൽ നിന്നും കഴിയാവുന്നത്ര ആദായം എടുക്കണമെന്ന തീരുമാനത്തിൽ തന്നെ രാജാവ് ഉറച്ചു നിന്നു. ബോനിഫസ് പാപ്പായെ അദ്ദേഹം ആയിരത്തി മുന്നൂറ്റി മൂന്നിൽ സ്ഥാനഭ്രഷ്ടനാക്കി കൽത്തുറുങ്കിലടച്ചു. വയോവൃദ്ധനായ മാർപ്പാപ്പ ഏറെ താമസിക്കാതെ തന്നെ മരണമടഞ്ഞു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.